Go do that at your house and shit. തായോളി കേട്ടോ മയില് പോടാ പൂർണ്ണ മയില് കേട്ടോ കേട്ടോ Listen.
ഈ Sreenath ഭാസിയുടെ തെറിവിളിയെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് ഞങ്ങൾക്ക് ഒരു ഇൻട്രൊഡക്ഷൻ തരേണ്ട ആവശ്യമില്ലല്ലോ. ഏകദേശം ഒരു വർഷം മുമ്പാണല്ലേ റെഡ് എഫ് എമ്മിൽ കൊടുത്ത ഇന്റർവ്യൂക്കിടയിൽ അവിടുത്തെ ആർ ജെയെ വളരെ മോശപ്പെട്ട രീതിയിൽ തെറി വിളിച്ചുകൊണ്ട് Sreenath bhasi എയറിലാകുന്നത്. അന്നത് വലിയ രീതിയിൽ വിവാദമായിരുന്നു. പിന്നെ മറ്റൊരു അവതാരികയെ ഹോട്ടൽ റൂമിൽ വെച്ച് ഇന്റർവ്യൂ എടുക്കുന്നതിനെടുക്ക് തെറി വിളിച്ച് ഓടിച്ചു. ആര്? നമ്മളെ വീണയെ. അങ്ങനെ ഇറങ്ങിപ്പോയ അവരെ തിരിച്ചു വിളിച്ച് സോറൊക്കെ പറഞ്ഞു. എന്നിട്ട് അതിനുശേഷം അതിനെ പത്തിരട്ടി തെറി വിളിച്ചിട്ട് വീണ്ടും അവരെ അപമാനിച്ചു. അങ്ങനെ ഓരോരോ കലാപരിപാടികളാണ് ആശാനല്ലേ. അന്ന് ഈ സംഭവം കേസൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഇടപെട്ടു. സിനിമാ സെറ്റുകളിലൊക്കെ ഈ ചങ്ങനെ കൊണ്ട് വലിയ പൊല്ലാപ്പാണെന്നുള്ളതാണ് പ്രൊഡ്യൂസേഴ്സ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഭാസിക്ക് പണി കൊടുക്കാനുള്ള അവസരം അവർ നല്ലോണം മുതലാക്കി എന്നുള്ളതാണ്. അങ്ങനെ തിരിച്ച് പണി കിട്ടി തുടങ്ങിയപ്പോ ഭാസി എന്താക്കി, കുറച്ചു കാലം അടങ്ങി ഒതുങ്ങി നല്ല കുട്ടിയായിട്ടിരുന്നു. അതിനിടയ്ക്ക് മഞ്ഞുമ്മൽ ബോയ്സ് ഇറങ്ങി ഇൻഡസ്ട്രിയൽ ഹിറ്റ് അടിച്ച്. നമ്മുടെ ആവേശത്തിലെ എന്താ മോനെ ജാട ആ പാട്ടൊക്കെ പാടി മറ്റാളെ ലൈം ലൈറ്റിലേക്ക് തിരിച്ചു വന്ന് ആളുകൾ പഴയതൊക്കെ മറന്ന് വീണ്ടും ഭാസിയെ ഏറ്റെടുത്തു. നല്ല കലാകാരന്മാർക്ക് കിട്ടുന്ന ഒരു പ്രിവിലേജ് ആണത് അല്ലെ? അവരെന്തൊക്കെ ചെയ്താലും ഉള്ളിലുള്ളൊരു കല കൊണ്ട് അവരിങ്ങനെ നൈസായി രക്ഷപ്പെട്ടു പോകും. അത് മാത്രമല്ല, എന്തോ ആളുകൾക്ക് ഭാസിയോട് ഒരു പ്രത്യേക ഇഷ്ടവും ഉണ്ടായിരുന്നു. അത് നമുക്ക് മറച്ചു വെക്കാനും കഴിയില്ല. അങ്ങനെ ഭാസി വീണ്ടും പഴയ ഭാസിയായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇപ്പൊ നാട്ടിലെ ലോക്കൽ തെറിവിളിയൊക്കെ വിട്ട് ഇന്റർനാഷണൽ ലെവലിൽ പിടിച്ചിരിക്കുകയാണ് മച്ചാൻ. അയർലാൻഡിലെ മലയാള അസോസിയേഷൻ മറ്റും നടത്തിയ ഒരു മ്യൂസിക്കൽ ഇവന്റിൽ വെച്ചാണ് Sreenath bhasi തെറിഭാസിയായി മാറുന്നത്. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അതിനു മുമ്പ് ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാണെങ്കിൽ, ഏറ്റവും തറ ലെവൽ തെറിയാണ് പുള്ളിക്കാരൻ വിളിക്കുന്നത്. നമ്മളത് മ്യൂട്ടാക്കുന്നില്ല, മ്യൂട്ടാക്കി കഴിഞ്ഞാൽ എഫക്റ്റ് പോകും. അതുകൊണ്ടല്ല കുട്ടികളാരെങ്കിലും അടുത്തുണ്ടെങ്കിൽ പ്രത്യേകം അവരെ മാറ്റി നിർത്തിയിട്ട് വേണം ഈ വീഡിയോ കാണാൻ. ഒരു ഹെഡ്സെറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ അത് വെച്ച് കേട്ടാൽ നന്ന്. അപ്പൊ എന്തായാലും അതൊന്ന് നമുക്ക് കണ്ടു നോക്കാം.
വേണ്ടി നിന്റെ നാട്ടിൽ നിന്ന് വന്നിട്ട് നീ മറ്റേ കുഞ്ഞുങ്ങളോട് എന്റെ അടുത്ത് ഇങ്ങനെ രണ്ട് kilo. What's your name, bro? What's your what's that idiot's name? What's your name? Hey, calm down. What's your name? What's his name? Do you, does anybody know him? Nobody knows him. Aliyah, even in trying to be on the same level, you're like, you know, okay, sorry. Much level. I am downloading the I told you to calm down. എനിക്ക് നെഞ്ചുവേദന എടുക്കാൻ എനിക്ക് പറ്റാനുള്ള ഈ പണി. Calm down. That really affected me, just to just to let you know. Okay, that's not cool, bro. If you're here, this and all that, go do that at your house and shit. തായോളി കേട്ടോ മയില് പോടാ പൂർണ്ണ മയില്. Yeah, let's go. ഞാൻ പാട്ട് തന്നെ പാടണം നന്നായി. പക്ഷെ ആ പേര് പോലും പറയല്ലേ പൊന്നലക്ഷണ്ട താനിക്ക് വിഷയം എടുത്തതല്ലേ എല്ലാരും പോലെ പത്ത് പൈസ പണിക്ക് വേണ്ടി ഞാൻ ജീവിക്കണേ. To sing, entertain you guys. I don't have to take.
Shit! Get up. I need a fucking asshole. What do you want? You want three bitches to fucking like you, you idiot? Go fuck yourself, you idiot. Go fuck.
ഹൈസ്, എന്താ ഒരു സുഖല്ലേ, ഒന്നും പറയല്ലേ ഗൈസ്. റിയലി അമേസിങ്. അമേസിങ് എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ അമേസിങ്. തെറി പറയാനാണെങ്കിൽ ഇങ്ങനെ സംഗീതാത്മകമായി തെറി പറയണം. ഭാസിയുടെ കഴിവിനെ സമ്മതിച്ചു കൊടുത്തേ പറ്റുള്ളൂ അല്ലേ? എന്തൊക്കെ ഇപ്പൊ പൊതുവേദിയിൽ വന്ന് നിന്നുകൊണ്ട് മച്ചാൻ വിളിച്ചു പറഞ്ഞത്? അല്ല, ഞാനിപ്പോ ആലോചിച്ചത് എന്താണെന്ന് വെച്ചാണെങ്കിൽ ഈ പരിപാടി കാണാൻ വേണ്ടി ചെറിയ കുട്ടികളൊക്കെ കൂട്ടി കൊണ്ടുവന്ന ഫാമിലീസ് ഒക്കെ ഉണ്ടാവും അല്ലേ? കൊച്ചു കുട്ടികളൊക്കെ കേൾപ്പിക്കാൻ പറ്റിയ തെറിയാണത്. പണ്ട് ഹോസ്റ്റലിൽ നിന്ന സമയത്താണ് ഇത്രയും നല്ല ഫ്ലോയില് ഒരാൾ തെറി വിളിക്കുന്നത് കേൾക്കുന്നത്. ഈ ഹോസ്റ്റലിൽ നിന്ന സമയത്ത് പണ്ട് വരാന്തയിലൂടെയൊക്കെ ഇങ്ങനെ തെറിപ്പാട്ടും പാടി നടക്കുന്ന ചെങ്ങന്മാരുണ്ടായിരുന്നു ഇഷ്ടമാണ്. അല്ല, അന്നതൊരു വേറെ വൈബായിരുന്നു കേട്ടോ, അത് വേറെ കാര്യം. അത് പിന്നെ ഹോസ്റ്റലാണ്, ഫുൾ ചെക്കന്മാരാണ്, ആ ഒരു പ്രായമാണ്. പക്ഷേ ഇതെന്ന് പറയുമ്പോ ഒരു പൊതുവേദിയാണെന്ന് ഓർക്കണം. അവർ ഭാസിയെ പൈസ കൊടുത്ത് വിളിച്ചു വരുത്തിയത് അവന്റെ വായന്ന് നാല് തെറി കേൾക്കാനല്ല. സ്വന്തം നാടും വീടും വിട്ടു നിൽക്കുന്ന പ്രവാസികളാണ്. അതിൽ പഠിക്കുന്ന കുട്ടികളുണ്ടാകും, ജോലി ചെയ്യുന്ന ആളുകളുണ്ടാകും, പിന്നെ ഫാമിലിയുമായി അവിടെ സെറ്റിൽ ആയവരൊക്കെ ഉണ്ടാകും. അവരെല്ലാരും കൂടെ ഒത്തുകൂടി ഒന്ന് എൻജോയ് ചെയ്യാൻ വന്നതാണ്. പാട്ടൊക്കെ പാടി ഒന്ന് പരിപാടി ഉഷാറാക്കാനാണ് ഇവനെ വിളിച്ചത്. എന്നിട്ട് പാട്ടിനേക്കാളും കൂടുതൽ ഇത് കേട്ടത് എന്താണ്? ഭാസിന്റെ തെറി. അതും ഒന്നാം തരം എ ക്ലാസ് തെറി. ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇതിപ്പോ പൈസ കൊടുത്ത് കടിക്കുന്ന പട്ടിയെ വാങ്ങിയ അവസ്ഥ ഇല്ലേ? മോട്ടിവേറ്റർ എന്നും പറഞ്ഞ് സ്റ്റേജിൽ കയറി തെറി വിളിച്ച ആ മറ്റേ ചങ്ങാനാണ് എനിക്ക് ഓർമ്മ വരുന്നത്. എന്താ ഇപ്പൊ കഥ? ഇതിപ്പോ ഒരു സ്ഥിരം പരിപാടിയാക്കി മാറ്റിയോ? എന്തായാലും ഭാസി മച്ചാന്റെ തെറിപ്പാട്ട് കഴിഞ്ഞിട്ടില്ല മക്കളെ, ബാക്കിയും കൂടി കേട്ടിട്ട് നിങ്ങൾ പോയാ മതി. കേട്ടോക്കാം.
Get off, listen. Don't come on the fucking stage. You not touch me, my G. Hey, that makes some noise down. I'm sorry. I'm sorry.
ആഹാ, എന്താല്ലേ പണ്ട് പോഞ്ഞിക്കരയുടെ മ്യൂസിക് വിത്ത് ബോഡി ഷോ നമ്മൾ കണ്ടിക്കണല്ലേ? പക്ഷെ മ്യൂസിക് വിത്ത് തെറിവിളി നിങ്ങൾ കണ്ടില്ലല്ലോ. ഇതാ ഇപ്പം കണ്ടോളി. അങ്ങനെ പുതിയ പുതിയ കാര്യങ്ങൾ കാണിക്കുക, കേൾപ്പിക്കുക, ഇതൊക്കെ നമ്മുടെ ഗേസ്കാൻ അന്ത്യാഭിലാഷാണ് മക്കളെ. നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ് കേട്ടോ. എന്തായാലും ഭാസിയുടെ തെറിപ്പാട്ടിന്റെ ക്ലിപ്പുകൾ മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ അല്ലേ? പക്ഷെ അതിനു മുമ്പ് ഭാസിയെ ട്രിഗർ ചെയ്തൊരു സംഭവം അവിടെ നടന്നിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെ? ഇനിയിപ്പോ എന്തൊക്കെ നടന്നാലും പബ്ലിക്കായി നടത്തിയ ഇത്തരം തെറിവിളിയെ ഒരു തരത്തിലും അത് ന്യായീകരിക്കാനാവില്ല. എന്നാലും അതും കൂടി പറയണല്ലോ, ഭാസി തെറി വിളിച്ചത് മുഴുവനും ഒരു പർട്ടിക്കുലർ മനുഷ്യനാണെന്നാണ് കേട്ടോ എനിക്ക് തോന്നിയത്. അവനെന്തോ ഭാസിയെ തെറി വിളിക്കുകയോ മിഡിൽ ഫിംഗർ കാണിക്കുകയോ അങ്ങനെ ഭാസിക്ക് പിടിക്കാത്ത എന്തോ ഒരു കാര്യം ചെയ്തിട്ടുണ്ട്. പാട്ടിനിടയിൽ ഭാസി അവനെ തിരയുന്നുണ്ട് അല്ലെ? എടാ ഡാസേ എവിടെടാ നീ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും കാണികളും വെറുതെ ഇരുന്നില്ല എന്നുള്ളതാണ്. തിരിച്ചും നല്ല മുട്ടൻ തെറിയും അങ്ങോട്ടും വിളിച്ചിട്ടുണ്ട്. അതാണ് പിന്നെ ഒരു ആശ്വാസം. പിന്നെ ഇങ്ങനത്തെ പരിപാടിയൊക്കെ ആവുന്ന സമയത്ത് ഒരു പ്രത്യേക മൂഡ് അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടും അല്ലെ? അവിടെ പിന്നെ എന്തൊക്കെ സംഭവിച്ചാലും ആ മൂഡിൽ ആളുകൾ ഇങ്ങനെ വൈബായിരുന്നു ഇതൊക്കെ ഇങ്ങനെ ആസ്വദിക്കും എന്നുള്ളതാണ് അല്ലെ? ഞാൻ ആലോചിക്കണം എന്താണെന്ന് വെച്ചാൽ ഭാസിയുടെ തെറിവിളി നമ്മുടെ നാട്ടിലെ വല്ല കോളേജ് പരിപാടിക്കൊക്കെ ആവണമായിരുന്നു. ശരിക്കുള്ള കളി അപ്പ കാണായിരുന്നു. ഇമ്മാതിരി തെറിയും കേട്ട് അവിടുത്തെ പിള്ളേർ വെറുതെ ഇരിക്കും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്തായാലും ഇനി നാട്ടിലെ പരിപാടിക്ക് ഇമ്മാതിരി തെറി വിളിച്ച് നല്ലപോലെ ഭാസിക്ക് തിരിച്ചു പോകാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിപ്പോ Ireland അല്ലേ, ഒരു പരിധി വിട്ട് പ്രതികരിക്കാൻ എല്ലാവർക്കും പേടിയുണ്ടാകും. പിന്നെ കുറെ ആൾക്കാരൊക്കെ ആ ഒരു മൂഡിൽ ഇതും ആസ്വദിച്ചു എന്ന് തന്നെ വേണം പറയാൻ. അല്ലെങ്കിൽ നാട്ടിലെ ക്രൗഡിന് മുന്നിൽ നിന്നുകൊണ്ടൊന്നും ഇമ്മാതിരി തെറി വിളിക്കാനെന്നുള്ള ധൈര്യം ഇവരില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ കുറച്ചാളുകൾ പറയുന്നുണ്ട് ഇത് പോപ്പ് കൾച്ചറാണ്, പാട്ടിനിടയിൽ തെറിവിളിയൊക്കെ ഉണ്ടാകും, അതൊന്നും വലിയ സംഭവമാക്കണ്ടെന്നൊക്കെ. അതിനിവിടെ പാട്ടിന്റെ ലിറിക്സ് അല്ല ഭാസി പാടിയത്, അവിടെ വന്ന കാണികളെയാണ് തെറി വിളിച്ചത്. അതിപ്പോ ഏത് പോപ്പ് കൾച്ചർ ആണെങ്കിലും പൈസ കൊടുത്ത് തെറി കളിക്കേണ്ട ഗതികേടൊന്നും മനുഷ്യന്മാർക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി അഥവാ കാണികൾക്കിടയിൽ നിന്നും ഭാസിക്ക് ഒരു മോശമായ അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് മാന്യമായിട്ടാണല്ലോ പ്രതികരിക്കേണ്ടത്. അതല്ലാതെ നീ തറയാണെങ്കിൽ ഞാൻ കൂതറയാടാ എന്ന് കാണിക്കല്ല വേണ്ടത്. ഒരു ഗാനമേളൊക്കെ നടക്കുന്ന സമയത്ത് കാണികൾ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുന്നത് സ്ഥിരം സംഭവമാണ്. പാട്ട് മാറ്റടാ, വേറെ വല്ല പണിക്കും പോടാ എന്നൊക്കെയുള്ള രീതിയിൽ ഗായകരെ ഡിസ്റെസ്പെക്ട് ചെയ്യുന്നത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് ഉത്സവപ്പറമ്പിലൊക്കെ ഇത് സ്ഥിരം പരിപാടിയാണ്. ആ കൾച്ചർ ശരിക്കും മാറണം. പരസ്പരം മ്യൂച്വൽ റെസ്പെക്ട് ഉണ്ടാവുക എന്നുള്ളതാണല്ലോ അതിൻ്റെതായ ഒരു ഭംഗി എന്ന് പറയുന്നത് അല്ലേ? പിന്നെ ഭാഷ ഉൾപ്പെടെയുള്ള ചില യുവ നടന്മാർക്കെതിരെ സ്ഥിരമായി കേൾക്കുന്ന ഒരു ആരോപണമാണ് അല്ലേ ലഹരി ആരോപണം എന്ന് പറയുന്നത്. സ്റ്റേജിൽ കയറി ഇമാതിരി കഴപ്പൊക്കെ കാണിക്കുന്ന സമയത്ത് ആ ആരോപണം ശരിയാണെന്ന് ജനങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ കുറ്റമൊന്നും പറയാൻ പറ്റൂല. ഡ്രഗ് യൂസേജ് ഒക്കെ നോർമലൈസ് ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ എല്ലാവരും ജീവിക്കുന്നത് അല്ലേ? കഞ്ചാവിന്റെ കാലമൊക്കെ കഴിഞ്ഞ് ഇപ്പൊ നമ്മുടെ നാട്ടിലെ ചെറിയ പിള്ളേർ വരെ സിന്തറ്റിക് ഡ്രഗ് യൂസ് ചെയ്യുന്ന ഒരു കാലഘട്ടമാണിത്. സോ ഭാസിയെ പോലെ ചെറുപ്പക്കാർക്കിടയിൽ ഇത്രയും ഇൻഫ്ലുവൻസ് ഉള്ള ഒരാളുടെ ഭാഗത്തു നിന്നും തെറ്റായ മാതൃക ഉണ്ടാവുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അത്രയ്ക്ക് തന്നെ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും നമ്മുടെ മലയാളികളുടെ ഒരു ഗതികേട് നോക്കണം. പൈസ കൊടുത്ത് തെറി മോട്ടിവേഷൻ കേൾക്കാനും തെറിപ്പാട്ട് കേൾക്കാനും ഒക്കെയാണല്ലോ നമ്മുടെ വിധി എന്ന് ആലോചിക്കുമ്പോഴാണ്. അപ്പൊ ശരി, എന്നാ പുതിയ വല്ല തെറിയും കണ്ടന്റ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കാണാം. എന്താണ് ഇതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി കാണാം.